തൃശ്ശൂർ ചാലക്കുടി പോട്ട ബ്രാഞ്ചിലെ ഫെഡറൽ ബാങ്കിൽ നിന്നും പതിനഞ്ച് ലക്ഷം രൂപയുടെ കവർച്ച മോഷ്ടാവ് എത്തിയത് ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്കിൻ്റെ സമയത്താണ് ബാങ്കിലെ ജീവനക്കാരെ ബന്ദിയാക്കിയിട്ടാണ് മോഷണം നടത്തിയത് ഹെൽമറ്റ് ധരിച്ചെത്തിയ അക്രമി ബാങ്കിലെ ക്യാഷ് കൗണ്ടർ തകർത്തിട്ടാണ് റോബറി നടത്തിയത് ബാങ്കിൻ്റെ ഭാഗത്തു നിന്നും സുരക്ഷാ വീഴ്ചകൾ ഉണ്ടായിട്ടില്ലെന്ന് ഫെഡറൽ ബാങ്ക് ചെയർമാൻ പ്രതികരിച്ചു സമയം തന്നെ മനസ്സിലായി കൃത്യമായിട്ട് തന്നെ കയ്യിലും കത്തി നമ്മൾ സാധാരണ നമ്മൾ കരിക്കത്തിയായിട്ട് ഉപയോഗിക്കുന്ന ഒരു കത്തി നൈഫ് അത് ഈ കാണിച്ചിട്ട് നേരെ ക്യാഷ് കൗണ്ടിലോട്ട് പോയി ആ ഗ്ലാസ് പൊട്ടിച്ച് അതിനകത്തുണ്ടായിരുന്നു ഈ നാൽപ്പത്തേഴ് ലക്ഷം രൂപ നിരത്തി പല ബെണ്ടാട്ടുകൾ വെച്ച് മൂന്ന് ബണ്ടിൽ പതിനഞ്ച് ലക്ഷത്തോളം അധികമാണ് മൂന്ന് പണ്ടിലെടുത്ത് അയാളുടെ ബാഗിനകത്തോട്ട് വെച്ച് ഏതാണ്ട് ഒരു ടു ത്രീ മിനിറ്റ്സ് ആണ് അയാൾ ആണകളാകെ ബാഗിനകത്ത് ചിലവച്ച് നേരെ ഇറങ്ങി ഭാഗം എങ്ങോട്ട് പോയി എന്നുള്ളതിനൊക്കെ ശ്രദ്ധേക്കാനുണ്ട് ഓൾ ഇന്ത്യ വൈസ് തന്നെ കേസ് ഡിറ്റക്റ്റ് ചെയ്യാനുള്ള എല്ലാ നടപടികളും കേസ് ചെയ്തുവരിക മൂന്ന് ബണ്ടിൽ ഉണ്ടാവും മൂന്ന് ബണ്ടിൽ അഞ്ച് ലക്ഷം അഞ്ച് ലക്ഷം അഞ്ച് ലക്ഷം പതിനഞ്ച് ലക്ഷം രൂപ ബാങ്ക് ജീവനക്കാരെ സ്വഭാവമായിട്ടും അവരുടെ ഒരു പരിധിയിലുള്ളതോ അല്ലെങ്കിൽ അറിവുള്ളതോ ആവാനുള്ള സാധ്യത കളിക്കുകയായില്ല ഒരു സാധ്യത എനിക്കിപ്പോൾ പറയാൻ പറ്റത്തുള്ളൂ ബാങ്കുകാർക്ക് പങ്കെടുത്തതെന്ന് പറയാൻ ഇപ്പം പറ്റും വണ്ടി വണ്ടിയെക്കുറിച്ച് ചില അറിവുണ്ട് ആളിനെ കുറിച്ച് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പോലും അയാൾ പോയ റൂട്ടിനെ കുറിച്ചൊക്കെ ധാരണയായിട്ട് ഒറ്റയ്ക്കാണോ അല്ല അയാൾ ഹിന്ദിയിലാണ് സംസാരിച്ചത് ഇവിടെ വന്നപ്പോൾ ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ ഹിന്ദിയിൽ സംസാരിച്ചു ഇത് പറഞ്ഞ് നൂറ് ശതമാനം ഹിന്ദിക്കാരനാണെന്ന് പറയാനാകത്തില്ല പക്ഷേ ഹിന്ദിക്കാരൻ അല്ല എന്ന് പറയാറായിട്ടില്ല ഹിന്ദിക്കാരനാകാൻ സാധിക്കും നമ്മൾ സ്വാഭാവികമായിട്ട് ഹിന്ദി സംസാരിച്ചു എന്നുള്ളതുകൊണ്ട് തന്നെ റെയിൽവേ ലൈൻ കേന്ദ്രീകരിച്ച് കേരളത്തിനകത്തും കേരളത്തിന് പുറത്തും ഇന്ത്യ മുഴുവൻ എല്ലാ സ്ഥലത്തും കമ്മ്യൂണിക്കേഷൻ കൊടുത്തിട്ടുണ്ട് പിടിക്കാനുള്ള എല്ലാ റിസോർട്ടോ എടുക്കുന്നുണ്ട് കേസ് ഡിറ്റുണ്ട് ഇതിനകത്ത് എത്ര ജോലി ഒരാളാണ് ഇതിനകത്തുണ്ടായിരുന്നത് ബാക്കിയുള്ള ഇതിനകത്ത് തന്നെ ഡൈനിങ് പോർഷമാണ് ഈ ഡൈനിങ് പോർഷൻ നിൽക്കുന്നവർക്ക് പുറത്തോട്ട് പോകാൻ വഴിയില്ല അപ്പോൾ ഇത് ബാങ്കിനെ കുറിച്ച് കൃത്യമായൊരു ധാരണയുള്ള ആളാണ് അല്ലെങ്കിൽ ഇത് കൃത്യമായി മനസ്സിലാക്കിയ ഒരാളാണ് ബാങ്കിൽ ഇത്ര പേരുണ്ട് ഉച്ചക്കടുത്ത് ബ്രേക്ക് ടൈം ആ സമയത്ത് ഇവിടെ ആരും കാണത്തില്ല അതൊക്കെ മനസ്സിലാക്കി വന്നതാണ് സൂചന ഞാൻ ആ പറഞ്ഞതാണ് അതെന്താണെന്ന് വണ്ടി കണ്ടെടുക്കാൻ പറ്റിയിട്ടുണ്ടോ അന്വേഷണം നടക്കുകയാണ് പോലീസിന്റെ ആത്മവിശ്വാസം പ്രതിയെ പിടിക്കുന്ന സൂചനയാണ് നൂറ് ശതമാനം